വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും മേലാറ്റൂർ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ വിവിധ ലഹരി മരുന്നുകളുമായി യുവാവ് മേലാറ്റൂരിൽ പിടിയിൽ. തച്ചിങ്ങനാടം ഒറവുംപുറം മദ്രസപ്പടി സ്വദേശി കിഴക്കുംപറമ്പൻ വീട്ടിൽ മുഹമ്മദ് നിഷാമിനെയാണ് മേലാറ്റൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
പാണ്ടിക്കാട്, മേലാറ്റൂർ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് എം ഡി എം എ, കഞ്ചാവ് എന്നിവ വിൽപ്പന നടത്തുന്ന പ്രധാന കണ്ണിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. ഇരുപത്തിനാല് ദശാംശം ഒരു ഗ്രാം ക്രിസ്റ്റൽ രൂപത്തിലുള്ള എം ഡി എം എയും പത്തു ഗ്രാം കഞ്ചാവും ഹാഷിഷ് ഓയിലുമായി അരിക്കണ്ടം പാക്ക് ചെമ്മന്തട്ടയിൽ വെച്ച് മേലാറ്റൂർ സി ഐ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തു. നാലായിരത്തി ഒരുന്നൂറ് രൂപ, ബൊലേറോ ജീപ്പ്, മൊബൈൽ ഫോൺ എന്നിവയും പിടിച്ചെടുത്തു. നിഷാമിന്റെ പേരിൽ മേലാറ്റൂർ സ്റ്റേഷനിൽ കൊലപാതക കേസും പാണ്ടിക്കാട് സ്റ്റേഷനിൽ എൻ ഡി പി എസ് കേസും നിലവിലുണ്ട്. News bureau, Pandikkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.